Muvattupuzha നഗരസഭ ആറാം വാർഡ് U D F convention സംഘടിപ്പിച്ചു. കോൺഗ്രസ് മണ്ഡലം president K M Abdul Salam convention ഉദ്ഘാടനം ചെയ്തു.
Muvattupuzha നഗരസഭ ആറാം വാർഡിൽ നിന്നും യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന പി കെ അബ്ദുൾ സലാമിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം വാർഡ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. കോൺഗ്രസ് Muvattupuzha മണ്ഡലം പ്രസിഡന്റ് കെ എം അബ്ദുൾ സലാം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
വാട്ടർ കണക്ഷനുകളും സ്ട്രീറ്റ് ലൈറ്റുകളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ നമ്മുടെ നമ്മുടെ വാർഡിലേക്ക് തരുന്നത് രണ്ടര ലക്ഷം രൂപയാണ്. നമുക്ക് ഒരു വാർഡിൽ ഒരു കൊല്ലം എത്ര റോഡ് ടാർ ചെയ്യാൻ പറ്റും? ഇതുപോലെ നമ്മൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ ഞെരുക്കിക്കൊണ്ടാണ് ഈ ഗവൺമെന്റ് മുമ്പോട്ട് പോകുന്നത്. ഈ ഗവൺമെന്റ് ധൂർത്തടിച്ച് സാമ്പത്തികമായി പ- തകർത്ത് കള- കളഞ്ഞുകൊണ്ട് കളഞ്ഞുകൊണ്ടാണ് ഈ ഭരണം മുമ്പോട്ട് പോകുന്നത്.
ആറാം വാർഡ് ബൂത്ത് പ്രസിഡന്റ് നവാസ് തോട്ടുങ്കൽ കൺവെൻഷനിൽ അധ്യക്ഷത വഹിച്ചു. യു ഡി എഫ് പ്രവർത്തകരായ കെ എം അബ്ദുൾ മജീദ്, അൻസാർ മുണ്ടാട്ട്, കബീർ പൂക്കടശ്ശേരി, പത്താം വാർഡ് സ്ഥാനാർത്ഥി മുഹമ്മദ് ചെറുകപ്പള്ളി, ഹാരിസ്, നസീർ അലിയാർ, മുഹമ്മദ് തോട്ടുങ്കൽ, വാർഡ് സ്ഥാനാർത്ഥി പി കെ അബ്ദുൾ സലാം തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A One Textiles, Nehru Park, Muvattupuzha.